തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ ബാഗുകളിൽ വരുന്നത് കഞ്ചാവ് പൊതികൾ. അജ്ഞാതരായ കഞ്ചാവ് കടത്തുകാരെ പിടികൂടാനാവാതെ പോലീസ്. തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ വീണ്ടും വൻ കഞ്ചാവ് വേട്ടയാണ് നടന്നിരിക്കുന്നത്. മൂന്ന് ബാഗുകളിലായി സൂക്ഷിച്ച 16.5 കിലോ കഞ്ചാവ് പിടികൂടിയിരിക്കുകയാണ്. തിരൂർ എക്സൈസും ആർപിഎഫും ചേർന്ന് നടത്തിയ പരിശോധനയിലാണ് ട്രെയിനിന്റെ സീറ്റിനടിയിൽ നിന്നും കഞ്ചാവ് ശേഖരം പിടികൂടിയത്. രണ്ടാഴ്ചക്കിടെ 30.5 കിലോ കഞ്ചാവും 7.5 കിലോ നിരോധിത ലഹരി ഉൽപ്പന്നങ്ങളുമാണ് തിരൂർ റെയിൽവേ സ്റ്റേഷൻ കേന്ദ്രീകരിച്ച് നടത്തിയ പരിശോധനയിൽ പിടികൂടിയത്. ട്രെയിൻ മാർഗം വൻതോതിലാണ് തിരൂരിലേക്ക് ലഹരി ഉൽപ്പന്നങ്ങൾ എത്തുന്നത്. ചെന്നൈ എഗ്മോർ എക്സ്പ്രസിന്റെ ജനറൽ കമ്പാർട്ട്മെന്റിന്റെ സീറ്റിനടിയിൽ ഒളിപ്പിച്ച നിലയിലായിരുന്നു കഞ്ചാവ് കണ്ടെത്തിയത്. അതേസമയം കഞ്ചാവ് എത്തിച്ച ആളെ കണ്ടെത്താനായിട്ടില്ല. മൂന്ന് ബാഗുകളിൽ പ്ലാസ്റ്റിക് കവറിലാക്കിയാണ് കഞ്ചാവ് ശേഖരം സൂക്ഷിച്ചിരുന്നത്.
തിരൂർ ആർപിഎഫും തിരൂർ എക്സൈസുമായി സംയുക്തമായിട്ട് നിരവധി ദിവസങ്ങളിൽ ഇതുപോലെ റെയിൽവേ സ്റ്റേഷനിലും ഇവിടെ വന്നു പോകുന്ന ട്രെയിനിനകത്തൊക്കെ പരിശോധന നടക്കാറുണ്ട്. അപ്പോൾ അത്തരത്തിൽ ഇന്ന് 1:38-ന് തിരൂർ റെയിൽവേ സ്റ്റേഷൻ വന്ന ചെന്നൈ എഗ്മോർ ട്രെയിനിൻ്റെ ബാക്കിലത്തെ ജനറൽ കമ്പാർട്ട്മെൻറ്റ് പരിശോധിച്ചപ്പോഴാണ് ഈ മൂന്ന് ഷോൾഡർ ബാഗിലായിട്ട് എട്ട് പാക്കറ്റുകളിലായി 16.5 കിലോ കഞ്ചാവ് നമ്മൾ കണ്ടെടുത്തു. അതുപോലെ തന്നെ ഈ മാസം ഇതുവരെ 30.5 കിലോ കഞ്ചാവാണ് നമ്മൾ തിരൂർ റെയിൽവേ സ്റ്റേഷൻ ഇതുപോലുള്ള പരിശോധനയിൽ കണ്ടെടുത്തത്.
Excise circle inspector Ajayan, assistant excise ഇൻസ്പെക്ടർമാരായ T Yusuf Ali, K M Baburaj, civil excise ഓഫീസർമാരായ ധനേഷ്, അരുൺരാജ്, ജയകൃഷ്ണൻ, ആർപിഎഫ് എഎസ്ഐമാരായ സജി അഗസ്റ്റിൻ, B S Pramod, K V Hariharan, head constable C Savin, കോൺസ്റ്റബിൾമാരായ O P Babu, E S Suresh Kumar എന്നിവരടങ്ങിയ സംഘമാണ് പരിശോധന നടത്തിയത്. News bureau, Tirur.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം, ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.